ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ palakkadan thuvara തുവരപ്പുളി, ഉണക്കത്തുവരപ്പുളി ഉണ്ടാക്കിയാലോ അടിപൊളിയായിട്ട്. നമ്മുടെ പച്ചത്തുവര നന്നായി വേനൽക്കാലത്ത് ഉണക്കി വെച്ച് മഴക്കാലത്ത് ഉണ്ടാക്കിയെടുക്കാം പുളി, palakkadan തുവരപ്പുളി. അപ്പോൾ തുടങ്ങിയാലോ? കടുക് താളിച്ച് അതിലേക്ക് ഈ വറമുളകും കറിവേപ്പിലയും ഉള്ളിയും ഒക്കെ ഇട്ട് ഇളക്കിയ ശേഷം, ഉള്ളി ഒന്ന് വാടി വന്ന ശേഷം കുറച്ച് തക്കാളി കൂടെ ചേർത്തൊന്ന് ജസ്റ്റ് ഇളക്കാം. അപ്പോൾ ഈ തുവര ഞാൻ, ഉണക്കത്തുവര ഞാൻ വൈകുന്നേരം വെള്ളത്തിലിട്ട് രാവിലെ ആണ് ഉണ്ടാക്കുന്നത്. വെള്ളത്തിലിട്ടിട്ടില്ലാത്തവർ ഒരു രണ്ട് മൂന്ന് വിസിൽ വെച്ച് കഴിഞ്ഞാൽ തുവര വെന്ത് കിട്ടും. അപ്പോൾ തക്കാളിയിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കുക, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒരു ഒന്നൊന്നര സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത്, അതേപോലെ തന്നെ മല്ലിപ്പൊടി ഒരു ഒന്നൊന്നര സ്പൂണും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. അതിലേക്ക് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളി കൂടി ചേർക്കുക. പുളിവെള്ളം, palakkadan പുളിവെള്ളം ഒന്ന് തിളച്ചു എന്ന് കണ്ടാൽ അതിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ഉണക്കത്തുവര കൂടെ ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തുവരപ്പുളി റെഡിയായിട്ടുണ്ട്. Thank you.